Amaram four K ദൃശ്യ മികവോടെ നവംബർ ഏഴ് മുതൽ ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിലേക്ക്.
ഞാൻ ചോദിച്ചതിന് ഉത്തരവില്ലേ നിനക്ക്? ദേവിയോട് നിനക്ക് എതിർപ്പോ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നെങ്കിൽ അത് നേരത്തെ പറയണമായിരുന്നു.
അച്ഛൻ, ഞാൻ
ഏ, നീ അവളെയോ വീട്ടുകാരെയല്ലോ അവമാനിച്ചത്, ഒരു പാർട്ടിയെയാ അവമാനിച്ചിരിക്കുന്നത്.
ഇവൻ എന്ത് ചെയ്തു അച്ഛൻ പറയുന്നത്?
എന്താണെന്നോ? ഗുരുതരമായ ഒരു കാര്യല്ലേ ഇവർക്കിടയിൽ നടന്നത്. അത് നേരത്തെ നമ്മൾ അറിയിക്കണ്ടായിരുന്നോ? അങ്ങനെയായിരുന്നെങ്കിൽ ദേവിക സ്ഥാനാർത്ഥി ആക്കില്ലായിരുന്നു. സോഷ്യൽ മീഡിയയിലെ വാർത്ത പാർട്ടിക്ക് എന്തുമാത്രം ഡാമേജ് ഉണ്ടാക്കിയെന്നറിയോ? ജയസാധ്യതയും ബാധിച്ചു.
എന്താ സിദ്ധു ഇത്? അവൻ അവനെക്കുറിച്ച് പോലും ചിന്തിക്കാൻ കഴിയാത്ത അവസ്ഥയിൽ നിൽക്കുമ്പോ തെരഞ്ഞെടുപ്പും മത്സരവും ഒക്കെ ആലോചനയിൽ വരുവോ? സിദ്ധു, ഇലക്ഷൻ അല്ല പ്രധാനം.
പിന്നെന്താ
കുടുംബത്തിൽ ഗുരുതരമായ പ്രശ്നം നടക്കുന്നുണ്ട്.
പ്രഭേ, കുടുംബത്തിലെ പ്രശ്നം നമ്മൾ ഇത്ര പേരെ മാത്രമേ ബാധിക്കൂ. പക്ഷെ ഇതിപ്പോ ഒരു പ്രസ്ഥാനത്തെ ബാധിച്ചിരിക്കുന്നത്. പ്രവർത്തകർ പാടുപെട്ട് ന്യായീകരിക്കുക. നന്ദൻ മാത്രമല്ല, പ്രഭയടക്കം നിങ്ങൾ എല്ലാവരും ഉത്തരവാദികളാ. ദേവകി ഇറങ്ങിപ്പോകാനുള്ള തരത്തിൽ സിറ്റുവേഷൻ വഷളാക്കരുതായിരുന്നു.
എന്റെ മോൻ വിഷമിക്കുന്നത് കാണുമ്പോ പാർട്ടിയുടെ വിജയമൊക്കെ മനസ്സിൽ നിന്നങ്ങ് പോയിപ്പോവും സിദ്ധു. സിദ്ധു വീണ്ടും രാഷ്ട്രീയക്കാരനായി.
ഏ, ഞാൻ പറയുന്നൊന്നും നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. കുറ്റം എന്റെ മേൽ ചാരി പ്രധാന പ്രശ്നത്തിൽ നിങ്ങൾ ഒഴിഞ്ഞു മാറുക. നന്ദ, ഇനിയും കൂടുതൽ കുഴപ്പമുണ്ടാക്കരുത്, അതേ ഞാൻ പറയുന്നുള്ളൂ.
മോനെ.
ഞാൻ ഇതിൽ ഇടപെടാൻ പോവാ. ഇതൊക്കെ ആയിട്ട് അടങ്ങിയിരിക്കാൻ എനിക്ക് പറ്റില്ല.
അമ്മ, നമുക്കിതിൽ എന്ത് ചെയ്യാൻ പറ്റും? ഇത് നന്ദനും ദേവികയും തമ്മിൽ സംസാരിച്ച് തീർക്കേണ്ടതാ. അവർക്ക് മാത്രമേ സത്യം എന്താണെന്ന് അറിയൂ.
അവർക്ക് മാത്രമല്ല, ദേവികയെ അറിയാവുന്നവർക്ക് എല്ലാവർക്കും സത്യം മനസ്സിലാവും. നീ എന്തായാലും രാധിക ഒന്ന് വിളിച്ചതാ. ദേവിക കാര്യങ്ങൾ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോന്ന് അറിയണം.
അമ്മ ഇപ്പൊ വിളിക്കണോ അമ്മേ?
വേണം. ഇത് അത്ര വലിയ പ്രശ്നം മോളെ. ഇതിന്റെ കാര്യങ്ങൾ നമ്മളും അറിയണ്ടേ? അവർക്കെന്ത് തോന്നും ഇവർക്കെന്ത് തോന്നും പറഞ്ഞ് മാറി നിൽക്കാൻ പറ്റില്ല. തോന്നവർക്കൊക്കെ തോന്നട്ടെ. നീ വിളിച്ചു തന്നെ.
അമ്മേ ദാ.
ശാരി, ഗൗരിയാണല്ലോ. ആ ഗൗരി,
ദേവിക മോൾ അവിടെ ഉണ്ടോ?
ഭാർഗവിയാണോ? ഒരു സമാധാനവും ഇല്ല ഭാർഗവി. അവളെ എം എൽ എ ആവാൻ പോകുന്നെന്നുള്ള സന്തോഷത്തിലായിരുന്നു ഞങ്ങള്. ഉള്ള സന്തോഷമൊക്കെ പോയി.
അതെന്താ?
ദേവി നന്ദനും തമ്മില് എന്തോ പിണക്കാണെന്നാ തോന്നുന്നേ. മക്കള് വിഷമിച്ചിരുന്നാ വീട്ടുകാർക്ക് സമാധാനം വരുമോ ഭാർഗവി?
അവര് തമ്മിൽ പിണങ്ങാനുള്ള കാരണം എന്താണെന്ന് പറഞ്ഞോ?
അതല്ലേ കൂടുതൽ സമാധാനം കിട്ടാത്തെ. എന്തു ചോദിച്ചിട്ടും പറയുന്നില്ല. ഇന്നതാണ് പ്രശ്നം എന്നറിഞ്ഞിരുന്നെങ്കില് നമുക്ക് എന്തെങ്കിലും പരിഹാരം കണ്ടുപിടിക്കാൻ പറ്റുമെന്ന് നോക്കായിരുന്നു.
ദേവിക മോള് ഒന്നും പറഞ്ഞില്ലേ?
അവൾ എന്തൊക്കെയോ ദേഷ്യങ്ങളെല്ലാം കൂടി ഞങ്ങളോട് കാണിക്കുക.